പ്രിയമുള്ള എല്ലാവർക്കും നമസ്കാരം. സ്ഥിരമായി നമ്മുടെ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന സർഗസംഗമം കലാസദനം സാംസ്കാരിക കൂട്ടായ്മയ്ക്ക് എൻ്റെ അഭിനന്ദനങ്ങൾ. നമുക്കറിയാം, ലഹരി എത്രമേൽ നമ്മളെ പൊതിഞ്ഞു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ലഹരിയെക്കുറിച്ചുള്ള ഒരു കവിതയാണ് ഞാനിപ്പോൾ അവതരിപ്പിക്കുന്നത്. നവയൗവനത്തിൻ്റെ തീഷ്ണ കൗമാരത്തിൻ ഹൃദയങ്ങൾ കൊത്തിപ്പറന്നു പോകുന്നതോ ലഹരിയുടെ പക്ഷികൾ. ലഹരിയാൽ മാതാപിതാക്കളെ കൊല്ലുന്ന കൂടപ്പിറപ്പുകളെ, മക്കളെ, ഭാര്യയെ പരലോകമെത്തിച്ച വിഷലഹരിയാൽ ഭൂമി ചുട്ടുപൊള്ളുന്നു ഇതാഗോളതാപനം.